Hello guys, അപ്പോൾ നമ്മളിന്ന് നേരെ london ന് പോവാണ്. അവിടെ പോയിട്ട് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം welcome back to സൊലൈ. ഏകദേശം ഏഴര ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ വെട്ടം വന്നിട്ടില്ല ഇതുവരെ. ഞാൻ പുറത്ത് കാണിച്ചു തരാം. ഇവിടെ നോക്കിയാലും ഒന്നും തന്നെ പുറത്ത് കാണത്തില്ല, ഫുള്ള് ഇരുട്ടാണ്. ഏകദേശം സൂര്യൻ വരുമ്പോഴേക്കും ഒരു എട്ടെട്ടര സമയമാകും. അങ്ങനെ നമ്മൾ london യൂസ്റ്റണെത്തി റെയിൽവേ സ്റ്റേഷൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി london യൂസ്റ്റൺ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ട്യൂബ് എടുത്തിട്ട് വേണം നമ്മൾ london വിക്ടോറിയയിലോട്ട് പോകാനായിട്ട്. അവിടെയാണ് നമ്മുടെ ഫ്രണ്ട്സും ബാക്കിയുള്ള എല്ലാവരും വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് അവരെ മീറ്റ് ചെയ്യാം. നമ്മളങ്ങനെ എത്തി, ഡോർ ഇറങ്ങി ഒക്കെ തുറക്കാം. അങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങുവാണ്. ട്യൂബ് എടുക്കണം. ട്യൂബ് എടുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ വിക്ടോറിയ സ്റ്റേഷനിലോട്ട് പോകാനായിട്ട് കേട്ടോ. നമ്മുടെ ടിക്കറ്റ് ഇവിടെ കൊടുക്കണം. നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ എത്തിയപ്പോൾ നമ്മൾ ട്യൂബിന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് london യൂസ്റ്റണിൽ നിന്ന് ആകെ നാല് സ്റ്റോപ്പ് വിക്ടോറിയ ലൈനിലുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കൊന്നൊരു മാക്സിമം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ വിക്ടോറിയ എത്തും. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ വിക്ടോറിയ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വിക്ടോറിയ സ്റ്റേഷൻ എത്തിയേക്കുവാണ്. ഇവിടെ നമുക്കിനി coach station, Victoria coach സ്റ്റേഷനിൽ പോകണം. അവിടെയാണ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുന്നത്. എല്ലാവരെയും മീറ്റ് ചെയ്യുന്നത് അവിടെ നിന്നാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ റഷൊക്കെ ഭയങ്കര കുറവാണ്. ഇതാണ് ഈ ബിൽഡിംഗ് ആണ് വിക്ടോറിയ കോച്ച് സ്റ്റേഷൻ. ഇതൊരു ഹ്യൂജ് ബിൽഡിംഗ് ആണ്. Let's go inside. ഇവിടുന്ന് നാഷണൽ എക്സ്പ്രസിൻ്റെ സർവീസ് ഉണ്ട്, അതുപോലെ ഫ്ലിക്സ് ബസ് ഉണ്ട്, മെഗാ ബസ് ഉണ്ട്, അങ്ങനെ വേറെ ഏതൊക്കെ ബസ്സിൻ്റെ സർവീസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഫ്ലിക്സ് ബസ്സും നാഷണൽ എക്സ്പ്രസ്സൊക്കെ നമുക്ക് ഭയങ്കര ചീപ്പ് ആൻഡ് അഫോർഡബിൾ ആണ്. മെഗാ ബസ് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ്. അങ്ങനെ നമ്മളവരെ കണ്ടിരിക്കുകയാണ്. ഇതിരിപ്പുണ്ട്. ഇതാണ് ഞങ്ങളുടെ ജിന്നിക്ക. ലിവർപൂളിന്റെ എല്ലാം എല്ലാമായിരുന്നു, ഇപ്പൊ ബോൺമൂത്ത് പോയി. ഇത് ഞങ്ങളുടെ സൂസു. സൂസും ലിവർപൂളിന്റെ എല്ലാം എല്ലാമായിരുന്നു, പക്ഷെ ഇപ്പം സ്യൂണ്ടന് പോയി. നിങ്ങളാരും കാണിക്കുന്നില്ല, കാണിച്ച കുഴപ്പമുണ്ടോ? ഇത് സൂസിന്റെ വൈഫ്, ഇതെന്റെ വൈഫ്. പോന്നോ പോയി. അപ്പം ഞങ്ങളെല്ലാവരും പോവാണ്. രണ്ടുപേരുടെ വരാറുണ്ട്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ നമ്മൾ ആദ്യം പോകുന്നത് നമ്മുടെ london ഇലെ sea life aquarium, അങ്ങോട്ടാണ് ആദ്യം പോകുന്നത്. നമുക്ക് ഇവിടുന്ന് ട്യൂബ് അല്ലെങ്കിൽ ബസ് എന്തെങ്കിലും എടുത്തിട്ട് വേണം നമ്മുടെ സീ ലൈഫ് അക്വേറിയത്തിലോട്ട് പോകാനായിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഗൈഡ് ജിന്നിക്കയാണ്. ദേ ഈ പോകുന്നതാണ് ജിന്നിക്ക. തിരിഞ്ഞു നോക്കൂ, നമ്മുടെ ഗൈഡാണ് ഇന്നത്തെ. ഐസ്. അപ്പൊ ഈ ടവർ ഹില്ലിലോട്ടുള്ള ട്യൂബിലാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ.
നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തി. വളരെ പെട്ടെന്ന് എത്തി കേട്ടോ. നമ്മളിത് ഇവന്റെ പുറകെ പിന്നെ വെച്ച് പിടിച്ച് പോവാണ് ഗൈസ്. നമ്മൾ നേരെ sea life aquarium ഇവിടെ എത്ര മിനിറ്റ് നടക്കാറുണ്ട്?
എട്ട് minute.
Okay, eight minutes walk from here. അങ്ങനെ നമ്മൾ വെസ്റ്റ് മിനിസ്റ്റർ സ്റ്റേഷൻ എത്തിയിരിക്കും കേട്ടോ. ഇവിടെ ഭയങ്കര സൗണ്ടാണ്, ഭയങ്കര ക്രൗഡഡ് ആണ്, നല്ല സൗണ്ട് ഉണ്ട്. നമ്മൾ ഈ ട്യൂബിലൊക്കെ കയറുമ്പം ഒരേ കാർഡ് തന്നെ നമ്മൾ യൂസ് ചെയ്യണം. അത് ജസ്റ്റ് ടാപ്പിംഗ് ചെയ്യുക, ഇറങ്ങുമ്പോൾ ടാപ്പ് ഓഫ് ചെയ്യുക. പക്ഷെ നമ്മൾ സെയിം കാർഡ് തന്നെ ടാപ്പിനും ടാപ്പ് ഓഫും ചെയ്യണം. ഇവിടുന്ന് വരുമ്പോഴാണ് the famous London I. ആ london I കയറിയാൽ നമുക്ക് ഈ london ന്റെ ഏകദേശം ഫുൾ വ്യൂസ് നമുക്ക് കിട്ടും കേട്ടോ. പക്ഷെ ഇന്ന് ഭയങ്കര ക്ലൗഡി ക്ലൈമറ്റ് ആയതുകൊണ്ട് നമ്മൾ london I skip ചെയ്തേക്കുക. ഇതൊക്കെ എവിടെ london ബ്രിഡ്ജ് കാണത്തില്ലേ? ഇത് london I
വേറെ ആണല്ലോ. ഈ എല്ലാ london ബ്രിഡ്ജ് എന്ന് പറയുന്ന സാധനം അല്ലല്ലോ ശരിക്കും london ബ്രിഡ്ജ്, അത് ടവർ ബ്രിഡ്ജാണ്.
അല്ല അല്ല, ടവർ ബ്രിഡ്ജ്. ശരിക്കും london ബ്രിഡ്ജ് ഇതാന്ന് തോന്നുന്നു അല്ലേ? ഇതാണ് ഞങ്ങളുടെ ചിക്കു അക്ഷയ്. ഹലോ വർഗീസ്. അപ്പം ഇതാണ് ഈ കാണുന്നതാണ് ഞങ്ങളുടെ ചിക്കു അക്ഷയ് ഗൈസ്. ചിക്കു അക്ഷയ് ഗൈസ്, ഇതാണ് നമ്മുടെ ചിക്കു അക്ഷയ്.
അതാണ്
നമ്മള് വളരെ ഔ എന്തോ ഇത് പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഇതായിട്ട് കണ്ടെന്ന് പറയത്തില്ലേ, ആ സർപ്രൈസ്.
നിന്റെ ആ പാട്ടൊന്നും ഇടരുത്.
ആ അപ്പൊ നമ്മളെ എല്ലാരും എത്തിയിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഞാൻ പാട്ട്
അപ്പൊ നമ്മുടെ ഗ്യാങ് എല്ലാം എത്തിയിട്ടുണ്ട്. ഇനി കുറെ പേര് വന്നിട്ടില്ല, അവർക്ക് വരാൻ സാധിച്ചില്ല. കുഴപ്പമില്ല, നമ്മൾ ഉള്ളവരെ വെച്ച് നമ്മള് അടിച്ചു പൊളിക്കാൻ പോണ് ഗൈസ്. അപ്പൊ see in the Sea Life Aquarium. നമ്മുടെ സീ ലൈഫിലോട്ട് കയറുവാണ്. അതിന് തൊട്ടടുത്ത് കേട്ടോ നമ്മുടെ london I വരുന്നത്. അപ്പൊ നമ്മുടെ നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തവർക്ക് ഈ സൈഡിലാണ് എൻട്രി വരുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ ടിക്കറ്റ് കാണിച്ച് നമുക്ക് നേരെ അകത്തോട്ട് കയറാം. Yeah tickets Ramesh, two tickets. ഇവിടെ എല്ലായിടത്തും ക്രിസ്മസ് വൈബാണ്. ടിക്കറ്റ് നമ്മളിവിടെ സ്കാൻ ചെയ്യണം, എന്നിട്ട് നമുക്ക് നേരെ അകത്തോട്ട് കയറി തരണം. നമ്മുടെ എല്ലാ സാധനവും നമ്മുടെ സെക്യൂരിറ്റി ചെക്കിന് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതെല്ലാം എടുക്കാനായിട്ട് ഗൈസ്, ഇപ്പൊ നമ്മൾ നമ്മുടെ സീ ലൈഫ് അക്വേറിയത്തിലൂടെ കയറി പോവാണ്. കയറി വരുന്ന എൻട്രൻസിൽ തന്നെ നമുക്കുണ്ടല്ലോ, ഇതൊരു ഗ്ലാസ് ആണ്. താഴെ നമുക്ക് ഷാർക്സിനെ കാണാം കേട്ടോ. ഇതൊരു ഹ്യൂജ് ഷാർക്ക് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ നടന്നു പോവാണ്. ജിന്നിക്ക ഷാർക്ക് കണ്ടു, ചെറുതാണ്.
സാധനം കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ട്. വലുതാണോ? നമുക്ക് മസാല വലിഞ്ഞ മസാല ഇട്ട് പൊരിക്കാം.
ഒരിയ എടുത്ത് ഇതിന് തരാം. ടോയ്ലറ്റ് വേണ്ട വേണ്ട വേണ്ട. ഇത് കയറി എൻട്രൻസ് തന്നെ നമുക്ക് ടോയ്ലറ്റ്സ് അവൈലബിൾ ആണ്. ഇത് അങ്ങോട്ട് അങ്ങോട്ട് പോയപ്പോ ആ ഇല്ലടാ, ഒറ്റ സർക്കിളേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ഒരു മാപ്പ് ഇവിടെ വെച്ചേക്കുന്നത്.
മാപ്പ് മോനെ മാപ്പ്.
അപ്പൊ നമ്മൾ ഇവിടെ നേരെ താഴോട്ടല്ലേ? ഓക്കെ, താഴെയാണ് നമ്മുടെ വലിയ സീ ലൈഫ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ ലിഫ്റ്റും ഉണ്ട്, സ്റ്റെയറും ഉണ്ട്. നമ്മളൊരു ഭംഗിക്ക് വേണ്ടി സ്റ്റെയർ എടുത്തു കേട്ടോ, വേണ്ടായിരുന്നു.
ആ, രാവിലെ തൊട്ട് വ്യായാമമാ. ഇവിടെ ഫോട്ടോഗ്രാഫി അലോഡാണ്, പക്ഷെ നമുക്ക് ഫ്ലാഷ് ഉപയോഗിക്കില്ല കേട്ടോ. ഫോട്ടോഗ്രാഫി ഒക്കെ അലോഡാണ്, ഫ്ലാഷ് ഉപയോഗിക്കില്ല. അപ്പൊ നമ്മള് ഇവിടാണ് ഗൈസ്. എവിടെയാണ് നമ്മള്? കടലിനടുക്കാണോ? കടലിലുള്ള ഏകദേശം എല്ലാ ജീവികളും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഫിഷൊക്കെ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു പഴയ ഒരു ആങ്കർ ഇതിൻ്റെ അകത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് വലിയൊരു അക്വേറിയം കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി പൂളാണ്. കുറെ ഫിഷസ് ഉണ്ട്, ചെറിയ fish. Come close guys. Hello, ഞാൻ ഇവിടെ എത്തി. ഇതുകൊണ്ട് ചെറിയ ചെറിയ പോട്ട്സ് വെച്ചിട്ടുണ്ട്, പോട്ട് അക്വേറിയം വെച്ചിട്ടുണ്ട്, കുഞ്ഞ് അക്വേറിയം വെച്ചിട്ടുണ്ട്.
അതിമനോഹരമായി അവർ നിർമ്മിച്ചിട്ടുണ്ട്.
ആ ഇതെല്ലാം ദേ നല്ല ബ്യൂട്ടിഫുൾ ഫിഷസ് ആണ്. നോക്കി ഈ ഫിഷിന്റെ കളർ നോക്കിയൊന്ന്, വയലറ്റും മഞ്ഞയൊക്കെ.
മഞ്ഞയും.
ഓ, നിങ്ങൾ എപ്പോഴൊക്കെ london വരുവാണെങ്കിൽ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇവിടെ നിന്ന് കയറി വരുമ്പോഴാണ് ഒരു സച്ച് എ ഹ്യൂജ് അക്വേറിയമാണ്. നമ്മൾ കയറി വന്നു ആ തൊട്ട് ഏകദേശം ചെറിയ ചെറിയ അക്വേറിയങ്ങളൊക്കെ കണ്ടു തുടങ്ങി. പോകും. ഇവിടെ ഒരു ഹ്യൂജ് അക്വേറിയം ഉണ്ട് കേട്ടോ. ഹ്യൂജ് അക്വേറിയം മുകളിലോട്ടൊക്കെ ഒരുപാടുണ്ട്, നല്ല ദൂരമുണ്ട്. ഇത് നോക്കി ഒരു ഡൈനോസറിന്റെ ഫോസിലൊക്കെ ഒരു എന്താ പറയുക ഒരു ആർട്ട് പോണക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ അക്വേറിയത്തിന്റെ വേറൊരു സീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ടണലാണ്, അക്വേറിയം ടണലാണ്. ഇതൊക്കെ ഗ്ലാസ്സൊക്കെ ഇച്ചിരി ബ്ലറ്, പ്രോപ്പറായിട്ടുള്ള വാഷിംഗ് നടക്കുന്നില്ല ഗ്ലാസ്സിൽ നിന്ന്. നമ്മൾ അവിടെ നിന്ന് നടന്നു വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ മറ്റൊരു ലോകമുണ്ട്. It's a huge shark. ഇത് വൈറ്റ് ഷാർക്കാണ് കേട്ടോ. ഇതൊരു ഭയങ്കര ഹ്യൂജ് ഒരു ഹ്യൂജ് അക്വേറിയം തന്നെ കേട്ടോ. Yes guys, it's coming guys. It's coming close to us. ഇതൊരു ഷാർക്കാണ്. നോക്കി, അത് വായൊക്കെ തുറന്നു പോകുന്ന നോക്കി. നമ്മൾ ഷാർക്കിന്റെ സെക്ഷനിൽ വരുമ്പോൾ നമുക്കിവിടെ ക്ലോറൽ കിങ്ഡമാണ്. നമുക്കിവിടെ കുറെ ക്ലോറൽസ്, നമ്മുടെ ഫ്ലോറ ഫോണ പോലത്തെ ക്ലോറൽസ് നമുക്ക് ഒരുപാട് കാണാം കേട്ടോ. ഇതിവിടെ വാവ് ഗൈസ്, കുറെ ടൈനി ഫിഷസ് ഉണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് ഇതിനെ കാണാനായിട്ട്. നോക്കി അതിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ നോക്കി, ഓ എന്നാ രസം കാണാനായിട്ട്. ഇതൊരു മീനിന്റെ അത്ഭുത ലോകം തന്നെ കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്തത് ഒരു കോംബോ ആയിട്ട് കേട്ടോ. അതായത് ഈ അക്വേറിയവും അതുപോലെ തന്നെ നമ്മുടെ മാഡം ടുസോഡ്സ് മ്യൂസിയവും രണ്ടും കൂടെ നമ്മൾ ഒരു കോംബോ ആയിട്ട് എടുത്ത് നമുക്ക് ടൈമിംഗ് കൊണ്ട് നമ്മൾ എല്ലാം ഒന്നും ഡീറ്റെയിലായിട്ട് കാണാൻ നിൽക്കാത്ത കേട്ടോ. ഇത് ഇവിടെ നോക്കി, ബ്യൂട്ടിഫുൾ fish. ഇതെല്ലാം ഫുഡ് കഴിക്കും കേട്ടോ. ഈ ഫിഷിനൊക്കെ കാണാൻ അതിൻ്റെ ഡീറ്റെയിലിംഗ് ഇതാണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് കേട്ടോ അതിൻ്റെയൊക്കെ. ഓക്കെ, ഒരു പേഴ്സണ് ഒമ്പത് ഹൺഡ്രഡ് നമുക്ക് ഒരു വി ആറിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അത് എടുക്കുന്നില്ല നമുക്ക്, കാരണം കുറേ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നേരെ പോകുന്നത് റോക്ക് പൂൾ എക്സ്പ്ലോറർ. നമ്മൾ റെയിൻ ഫോറസ്റ്റ് കയറിയൊരു ഫീൽ ഉണ്ട്. Rain forest adventure guys. ഇവിടെ ഒരു സ്നേക്ക് ഉണ്ട് കേട്ടോ.
അൽവാ കഷ്ണം, അൽവാ കഷ്ണം വിളിക്കണം.
ഓ ഗൈസ്, ദേ പച്ചിലപ്പാമ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പച്ചിലപ്പാമ്പ്
തല കാണുന്നില്ലല്ലോ.
തല കാണുന്നില്ല. ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ. Nothing here but plants. Okay, ഇത് ജസ്റ്റ് കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇല്ല, പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. നല്ലൊരു എന്താ പറയുക, നിങ്ങളിത് വന്ന് കാണാം, അപ്പോഴേ ഇതിൻ്റെ ഒരു ബ്യൂട്ടി നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. കേവ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കേവിൽ കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുക. കയറി നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി സാധനം കേട്ടോ. ഇത് ഇവിടെ ഒരു ചെറിയൊരു ബോട്ടൊക്കെ ഒരു സെറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇരുട്ടാണ് ഭയങ്കര. കുറെ സാധനം നമുക്ക് ക്യാമറ കിട്ടാൻ പാടായിരിക്കും. നല്ല ഭയങ്കര കുറച്ച് അടിപൊളി ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. കാണാൻ നല്ല രസമുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ ഈ കാണുന്നത് ജെല്ലി fish ആണ്. ഇവിടെ എഴുതിയേക്കുന്നത് existing for more than five hundred million years ago. ഇവിടെ പിന്നെയും കുറച്ചുകൂടെ ജെല്ലി ഫിഷസ് ഉണ്ട് കേട്ടോ.
അതും ജെല്ലി ഫിഷാ.
ഇത് വേറെ ടൈപ്പ് ജെല്ലി fish.
ഇതെന്താ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു?
ഇത് ഇവിടെ കിടന്ന മെഷീൻ കണ്ടോ? ഇതിനകത്ത് നമ്മൾ കയറി നിൽക്കുവാണെങ്കിൽ നമ്മുടെ ഈ കൊടുങ്കാറ്റിന്റെ ഒരു എഫക്റ്റ് കിട്ടുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഒരാൾ കയറി നിൽപ്പുണ്ട്. ഭയങ്കര എഫക്റ്റ് എന്നാ പറയുന്നത്. അല്ല കൊള്ളാത്. പോളാർ ബിയർ ഇതില്ല, ഇത് ആ- ഇത് ആനിമേറ്റഡ് ആയിട്ട് ഇട്ടേക്കുന്നേ ഉള്ളൂ. ജസ്റ്റ് ഇത് നമ്മളൊരു അണ്ടാർട്ടിക്ക അല്ലെങ്കിൽ ആർട്ടിക് അവിടെ കയറിയ ഒരു ഫീൽ കേട്ടോ. ഫുള്ളൊരു എന്താ ഒരു വെള്ളമയ ഒരു ഫുള്ള് സ്നോ സ്നോയി ഫീൽ കേട്ടോ. വാവ്. ആ ഗ്ലാസ് നോക്കി ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ. ഇവിടെ penguin ഇവിടെ penguin കാണുന്നതാണ് തോന്നുന്നത്. penguin. ആ യെസ്, here കണ്ട് ഗൈസ്, penguin ഗൈസ്, penguin വെള്ളത്തിൽ നിന്നുന്ന penguin ഗൈസ്. ഗൈസ് wow, penguin നമുക്ക് വേണ്ടി അടുത്ത് വന്ന് ഗൈസ്. വാവ്, ഇവിടെ ഒരുത്തൻ ദേ ചാടാനായിട്ട് നിൽപ്പുണ്ട് ഗൈസ്. ഒരു penguin ദേ ഇവിടെ ചാടാൻ നിൽക്കുന്നു. ജമ്പ് ചെയ്യാൻ പറ അവനോട്. ഇതിനകത്ത് കയ്യിലൊരു ബാൻഡ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്പേഴ്സ് അറിയാൻ വേണ്ടിയുള്ള വല്ല എന്തെങ്കിലും ട്രാക്കിംഗ് എന്തെങ്കിലും അത് കേട്ടോ. പക്ഷേ ഇത് പെൻഗ്വിനെല്ലാം ചാടി ഗ്ലാസ് എല്ലാം ഭയങ്കര ബ്ലറാണ്. ഈ കാണുന്നതൊക്കെ ഇതുണ്ടോ, ശരിക്കും മൈനസ് ഡിഗ്രിയിൽ സെറ്റ് ചെയ്തൊക്കെ കേട്ടോ. ഇവിടെ ഒരു പെൻഗ്വിനെ സെറ്റ് ആക്കിയിട്ടില്ലേ, അപ്പം അതിന് വേണ്ട ആ മൈനസ് ഡിഗ്രിയിലാണ് ഈ ഒരു ഈ വരുന്ന ഗ്ലാസ് അകത്ത് വരുന്ന എല്ലാവരും സെറ്റ് ചെയ്തേക്കുന്നത്. ഗൈസ് it's A huge, കാണേണ്ടതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ എന്ത് മ്യൂസിയം ആയിരുന്നു, അക്വേറിയം മ്യൂസിയം സീ ലൈഫ്, അതിന്റെ നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളിനി അടുത്ത പോകാൻ പോകുന്നത് മാഡം ടുസഡാസ്.
Madame Tussauds Museum.
അതിന്റെ വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡ് കാണാം. അതുവരേക്കും ബൈ.